Hi hello welcome back to S G fashion. ഇന്ന് നമ്മൾ നല്ല അടിപൊളി ഓണം കളക്ഷൻസ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഞാൻ പറഞ്ഞല്ലോ, ഇനി വരും ദിവസങ്ങളിൽ നമുക്ക് എന്നും നല്ല വെറൈറ്റി കളക്ഷൻസ് ആണ് കൊണ്ടുവരുന്നത്. അപ്പം നമ്മുടെ വീഡിയോസ് നിങ്ങൾ മിസ് ചെയ്യാണ്ട് തന്നെ കാണാൻ ശ്രമിക്കുക. നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം നമ്മുടെ ഗിവ് അവയുടെ കാര്യം മറക്കണ്ട കേട്ടോ. നമ്മുടെ ഗിവ് അവയ്ക്ക് ചെയ്യേണ്ടത് ചെറിയ ചെറിയ റൂൾസുകൾ മാത്രമാണ്. അതായത് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതിന്റെ സ്ക്രീൻഷോട്ട് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക. അതിനോടൊപ്പം തന്നെ നമ്മുടെ വീഡിയോസിന്റെ ലിങ്ക് നിങ്ങൾ സ്റ്റാറ്റസ് ആക്കി വെച്ചിട്ട് ഒരു ട്വന്റി ഫോർ അവേഴ്സ് ഒന്ന് കീപ്പ് ചെയ്യുക. അത് കഴിഞ്ഞ് അതിന്റെ സ്ക്രീൻഷോട്ടും ഈ സെയിം നമ്പറിൽ തന്നെ സെൻഡ് ചെയ്യുക. അതുപോലെ നമ്മുടെ വീഡിയോസിന്റെ ലിങ്ക് നിങ്ങൾ ഒരു അഞ്ച് ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക. അത് കഴിഞ്ഞ് അതിന്റെ സ്ക്രീൻഷോട്ടും ഈ ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഒരു പതിനഞ്ച് പേർക്ക് ഒന്ന് ഷെയർ ചെയ്യുക. അത് കഴിഞ്ഞ് അതും നമുക്കൊന്ന് സെൻഡ് ചെയ്ത് തരിക കേട്ടോ. ഓക്കെ, ഒത്തിരി പേരത് ചെയ്യുന്നുണ്ട്. അപ്പൊ അതുപോലെ ഇനിയും എന്താണ് ചെയ്യാത്തവർക്ക് ഇനിയും ചെയ്യാം. അപ്പം നമ്മൾ എന്താ പറയാ, ഗിഫ്റ്റുകളുടെ പെരുമഴയായിരിക്കും ഇനി അങ്ങോട്ട്. അപ്പൊ അതുകൊണ്ടിട്ട് ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു സർപ്രൈസ് വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണുക. വീഡിയോസിൽ നിങ്ങൾക്ക് എന്താണ് ഈ ഒരു വീഡിയോസിൽ തന്നെ നിങ്ങൾക്ക് ഗിഫ്റ്റുകൾ ഒരുപാടാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ഐറ്റംസ് ഓരോന്നായിട്ട് കാണാം. നമ്മുടെ വീഡിയോസ് നിങ്ങൾ എന്താണ് സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പൊ നിങ്ങൾക്ക് അതിലൊരു ഭാഗ്യശാലി ചിലപ്പോൾ നിങ്ങളായാലോ. അതുകൊണ്ടിട്ട് നിങ്ങൾ വീഡിയോസ് സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണാം. അത്രയാണ് എനിക്ക് പറയാനുള്ളത്. ഫസ്റ്റ് വൺ വന്നിട്ട് നമ്മുടെ ഇന്നത്തെ ഐറ്റം എന്ന് പറയുന്നത് ഇതാ ഈ ഒരു പൊളി ഐറ്റം ആണ് വന്നിട്ടുള്ളത്. നമുക്ക് ഇതെന്ന് പറഞ്ഞാൽ ക്രഷ്ഡ് മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല ഗ്ലേസിങ് വന്നിട്ടുള്ള ക്രഷ്ഡ് മെറ്റീരിയൽ ആണ്. ഇത് നിങ്ങൾക്ക് ഓണത്തിനൊക്കെ പെയർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കളർ കളറിലാണ് വന്നിട്ടുള്ളത്. നമുക്ക് ഇന്ന് നമ്മൾ അവൈലബിൾ ആക്കുന്ന ഒരു നാല് കളേഴ്സിലാണ്. അപ്പൊ ഈ ഒരു ഫസ്റ്റ് വൺ വരുന്ന കളർ എന്ന് പറഞ്ഞാൽ നമുക്ക് ഓണത്തിന് ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കളറാണ് വന്നിട്ടുള്ളത്. നമുക്ക് ഐറ്റം ഒന്ന് കാണാവേ. ഈ ഒരു സൈസ് വരുന്നത് ഡബിൾ എക്സലും ത്രിബിൾ എക്സലും ആണ് കേട്ടോ. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള സൈസ് എന്ന് പറഞ്ഞാൽ ഡബിൾ എക്സലും ത്രിബിൾ എക്സലും ആണ് വരുന്നത്. ഇത്രയും നല്ല ഹെവി ആയിട്ട് വരുന്ന ഹാൻഡ് വർക്കാണ് വന്നിട്ടുള്ളത്. ത്രെഡ് വർക്കും ഹാൻഡ് വർക്കും കൂടെ ചേർന്നിട്ടാണ് വരുന്നത്. നെക്കിന്റെ പോർഷൻ ദാ ഇങ്ങനെയാണ്. ഇവിടെ ജസ്റ്റ് ഒരു വി പോലെ ഒരു ചെറിയ കട്ടിങ് വരുന്നുണ്ട്. നല്ല വൈഡ് ആയിട്ടുള്ള നെക്കാണ് വരുന്നത്. അപ്പം ത്രിബിൾ എക്സൽ ആരൊന്നും വിഷമിക്കേണ്ട, നല്ല നല്ല കളക്ഷൻസിൽ ലാർജ് സൈസ് എല്ലാം നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ഇത് വന്നിട്ട് ഡബിൾ എക്സലും ത്രിബിൾ എക്സലും ആണ് നമുക്കിത് അവൈലബിൾ ആവുന്നത്.
നെക്ക് സോറി സ്ലീവ് ലെങ്ത് വരുന്നത് സിക്സ്റ്റീൻ ആണ്. സ്ലീവിൽ വരെ നമുക്ക് എന്താണ് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവിന്റെ അറ്റത്തായിട്ട് ഇതാ ഇങ്ങനെ ഒരു വർക്ക് വരുന്നുണ്ട്. ഇതേപോലെ ത്രെഡും എന്താണ് ബീഡ്സും ഒക്കെ സ്റ്റോണും ഒക്കെ വരുന്നുണ്ട്. അതുപോലെ ഇവിടെയും ബീഡ്സും സ്റ്റോണും ഒക്കെ വരുന്നുണ്ട്. അതുപോലെ ഫുള്ളായിട്ട് ഈ ഒരു ബോഡി ഫുള്ളായിട്ട് ഇങ്ങനെ ഒരു ത്രെഡ് വർക്ക് വരുന്നുണ്ട്. ഇത്രയ്ക്ക് നല്ല കളക്ഷൻസ്. ഇതാ അതിന്റെ എൻഡ് പോർഷനിലായിട്ട് വന്നിട്ടുള്ള വർക്ക് കണ്ടോ, നെക്കിൽ വന്നിട്ടുള്ള അതേ വർക്കാണ്. സ്റ്റോണും ത്രെഡും ഒക്കെ ചേർന്നിട്ടാണ് വന്നിട്ടുള്ളത്. സ്ലിറ്റഡ് ആണ് ടോപ്പ് വരുന്നത്. അത്യാവശ്യം നല്ല ലെങ്ത് ഉള്ള പ്രോഡക്റ്റ് ആണ് കണ്ടോ, അത്യാവശ്യം ലെങ്ത് ഉള്ളതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും മെഷർമെന്റ് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് വാട്സപ്പ് ചെയ്യുക. അതുപോലെ തന്നെ ഓണം കളക്ഷൻസ് നമ്മൾ കുറച്ച് നേരത്തെ തന്നെ കൊണ്ടുവരുന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഒരു കാരണവശാലും ഐറ്റം എന്താണ് എങ്ങും ലാഗായിട്ട് നിങ്ങൾക്ക് കിട്ടാതാവരുത്, അതുകൊണ്ടിട്ടാണ് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ ഇപ്പൊ തന്നെ ഈ ഒരു ഐറ്റം നിങ്ങൾ പർച്ചേസ് ചെയ്തോളൂ. അതുപോലെ വേറെന്താ പറയാനുള്ള, ഇതാ ലൈനിങ് വരുന്ന കണ്ടോ, ഫുള്ളായിട്ട് ഇങ്ങ ടോപ്പിന്റെ ലെങ്ത് ഈ അറ്റം വരെ നമുക്ക് ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. നല്ലൊരു മെറ്റീരിയൽ ആണ്, ക്രഷ്ഡ് മെറ്റീരിയൽ ആണ്. നമുക്കങ്ങനെ ഒരു ചെറിയൊരു നിങ്ങൾക്ക് കാണാൻ പറ്റുന്നു എന്നാണ് തോന്നുന്നത് വീഡിയോസിൽ. നല്ല അടിപൊളി മെറ്റീരിയൽ ആണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതിന്റെ ബോട്ടം വന്നിട്ട് ഇങ്ങനെയാണ്. ബോട്ടം നല്ല ലെങ്തും വിട്ടും ഒക്കെ ഉള്ള ബോട്ടമാണ് വരുന്നത് കണ്ടോ, ഇത്രത്തോളം വരുന്നുണ്ട്. നല്ല ലൂസാണ് ബോട്ടം വരുന്നത്. ഇതിന്റെ അറ്റത്തായിട്ട് ഇങ്ങനെ ഒരു പടി പോലെ ഇങ്ങനെ വന്നിട്ട് ആ എന്താണ് അവിടെയും നമുക്ക് വർക്ക് വരുന്നുണ്ട്. അതായത് ഒരുപാട് പടി പോലെ നല്ല വീതിക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ചിലർക്ക് അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നും. അങ്ങനെയൊന്നുമില്ല. ഇതാ കുറച്ച് ഭാഗത്ത് മാത്രമാണ്, കുറച്ച് ചെറുതായിട്ടാണ് വീതിയിൽ വന്നിട്ടുള്ളത്. അതുകൊണ്ട് നല്ല നല്ലൊരു പൊളി ഐറ്റം ആണ് കേട്ടോ. നെക്സ്റ്റ് ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ദുപ്പട്ട വരുന്നത് രണ്ട് സൈഡ് നമുക്ക് സ്കാലപ്പ് വർക്കോട് കൂടിയിട്ടാണ് വന്നിട്ടുള്ളത് കണ്ടോ. ഇതൊക്കെ നമുക്ക് നന്നായിട്ട് തലയിലൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് അങ്ങനെ യൂസ് ചെയ്യാം. അത്രയ്ക്ക് എന്താണ് ഒഴുകി കിടക്കുന്നൊരു മെറ്റീരിയൽ ആണ്. ഫുള്ളും വർക്കാണ് വരുന്നത്. ഇത് വന്നിട്ട് ഇതിലും ത്രെഡും ചെറിയ സീക്വൻസ് വർക്കുമാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ദുപ്പട്ടയുടെ രണ്ട് സൈഡിലും വരുന്നത് സ്കാലപ്പ് വർക്കാണ്. അതിൽ ഒരു സൈഡിൽ നല്ല എംബ്രോയ്ഡറി വർക്ക് വരുന്നുണ്ട് കേട്ടോ. ത്രെഡ് വർക്കും സീക്വൻസും ആയിട്ട് നല്ല ഒരു വർക്ക് ഒരു സൈഡിൽ വരുന്നുണ്ട്. നെക്സ്റ്റ് സൈഡ് വന്നിട്ട് ദാ ഇങ്ങനെയാണ് വരുന്നത്.
അപ്പം ഇത് വന്നിട്ട് നിങ്ങൾക്ക് ഓണം കളക്ഷൻസ് ആയിട്ടൊക്കെ എടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. കളറും അങ്ങനെ തന്നെയാണ് വന്നിട്ടുള്ളത്. മെറ്റീരിയൽ നല്ല സൂപ്പർ മെറ്റീരിയലാണ്. അപ്പോൾ ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ് വരുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഇന്നത്തെ നമ്മുടെ വീഡിയോസ് വാച്ച് ചെയ്യുകയും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യുകയൊക്കെ ചെയ്യുന്നവർക്ക് ഒരു വമ്പൻ ഗിഫ്റ്റ് കൂടെ ഇതിൻ്റെ കൂടെ തന്നെ ഉണ്ടാവുമെന്ന്. അത് വന്നിട്ട് ഇതിനോടൊപ്പം ഈ ഒരു ഐറ്റത്തിനോടൊപ്പം നിങ്ങൾക്ക് ഈ ഒരു സാരി ഫ്രീ ആയിട്ടാണ് കേട്ടോ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ അത് ഇന്നത്തെ ഒരു ഓഫറാണ് വരുന്നത്. അപ്പോൾ ആദ്യത്തെ ഒരു പത്ത് പേർക്കാണ് നമ്മൾ ഈ ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു ഐറ്റം, ഈ ഒരു ഡ്രസ്സ് എടുക്കുന്നതിനോടൊപ്പം നിങ്ങൾക്ക് ഈ ഒരു സാരി നമുക്ക് നമ്മൾ ഫ്രീ ആയിട്ടാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളതെന്ന്. അപ്പം അതായത് ആദ്യത്തെ പത്ത് പേർക്കാണേ വരുന്നത്. അപ്പം അതുകൊണ്ടിട്ട് മറക്കണ്ട, പെട്ടെന്ന് തന്നെ നിങ്ങൾ വീഡിയോസ് കണ്ട ഉടനെ തന്നെ ഓർഡർ ആക്കാൻ നോ ഓർഡർ ആക്കാൻ നോക്കുള്ളൂ. അപ്പം ഈ ഒരു സാരി നിങ്ങൾക്ക് ഗിഫ്റ്റ് ആയിട്ടാണ് വരുന്നത് കേട്ടോ. ഇന്ന് കാണിക്കുന്ന സാരീസിൽ നിങ്ങൾക്ക് എന്താണ് ജസ്റ്റ് കളർ എന്തെങ്കിലും ചേഞ്ച് ചെയ്യണം, മാറ്റണം എന്നുള്ളവർക്ക് അങ്ങനെ പറയാം. ഓക്കെ, ഞാൻ കാണിക്കുന്ന പെയറായിട്ട് കാണിക്കുന്ന സാരി ഇതാണ്. എങ്കിലും നിങ്ങൾക്ക് ഇതിൽ എന്തെങ്കിലും ഓപ്ഷൻസ് ഉണ്ടെങ്കിൽ പറയാം, കളേഴ്സ് ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ. ഓക്കെ, ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ്. നെക്സ്റ്റ് വരുന്ന കളർ നല്ലൊരു അഡാർ റെഡും മെറൂണൂടെ ബ്ലെൻഡ് ആവുന്നൊരു കളറാണ്. എല്ലാ കളേഴ്സും ഒന്നിനൊന്നിന് മിച്ചമാണ്. നമുക്ക് കൊണ്ടുവന്നിട്ടുള്ള സൈസസ് മറക്കണ്ട. ഡബിൾ എക്സലും ത്രിബിൾ എക്സലും ആണ് കേട്ടോ. റെഡും അല്ല മെറൂണും അല്ലാത്തൊരു കളറാണ്, രണ്ടുകൂടെ ബ്ലെൻഡ് ആയി നിൽക്കുന്ന ഒരു കളറാണ്. നെക്കിന്റെ പോർഷനിൽ ഇതാ ഇങ്ങനെയാണ് വർക്ക് വന്നിട്ടുള്ളത്. ഇതിന്റെ ഡീറ്റെയിലിംഗ് ആയിട്ട് ഞാൻ ഫസ്റ്റ് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. എല്ലാത്തിലും ഡീറ്റെയിലിംഗ് പറഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ ഒരു ബുദ്ധിമുട്ടാവും, അതുകൊണ്ടിട്ടാണേ. ഫുള്ളും ബോഡി ഫുള്ളും ഈ ഒരു ത്രെഡ് വർക്ക് വരുന്നുണ്ട്. അതുപോലെ എൻഡ് പോർഷനിലായിട്ട് ഇത്രയും വർക്ക് വരുന്നുണ്ട്. സ്റ്റോണും ത്രെഡും ഒക്കെ ചേർന്നിട്ടാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ക്രഷ്ഡ് മെറ്റീരിയൽ ആണ് വരുന്നത്. ലൈനിങ് അവൈലബിൾ ആണ് കേട്ടോ. ടോപ്പ് ഫുള്ളായിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. ബോഡിയും സ്ലീവും ഫുള്ളും ലൈനിങ് ആണ്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. Sizes double X L triple X L ആണ് കേട്ടോ. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ബോട്ടത്തിൽ ഞാൻ പറഞ്ഞല്ലോ, ബോട്ടത്തിലും ലൈനിങ് ഫുള്ളായിട്ട് നമുക്ക് ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ബോട്ടവും ലൈനിങ്ങോടെയാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ഷൈനിങ് മെറ്റീരിയൽ ആണ് കേട്ടോ. ദാ ഇങ്ങനെയാണ് ബോട്ടത്തിൽ വർക്ക് വരുന്നത്. ഇത് ഇതിൽ നമുക്ക് ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്.
നല്ലൊരു സൂപ്പർ ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ദാ ഷോൾ വന്നിട്ട് ഇങ്ങനെ സ്കാലപ്പ് വർക്കാണ് വരുന്നത് രണ്ട് സൈഡിലും. ഒരു സൈഡിലായിട്ട് നല്ല ത്രെഡ് വർക്കാണ് വരുന്നത്. പിന്നെ ഫുള്ളും ത്രെഡും സീക്വൻസും വർക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഓക്കെ, ഇതിനോടൊപ്പം നമ്മൾ നിങ്ങൾക്ക് തരാൻ ഉദ്ദേശിക്കുന്ന ഒരു ഐറ്റം പറഞ്ഞാൽ ഇതാണ്. ഈ ഒരു സാരിയാണ് നമ്മൾ ഇതിനോടൊപ്പം നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരുന്നത്. അപ്പോൾ ആദ്യത്തെ ഒരു പത്ത് കസ്റ്റമേഴ്സിനാണ് ഈ ഒരു ഐറ്റം കിട്ടുന്നത്. അപ്പം നിങ്ങൾ വീഡിയോസ് കണ്ട ഉടനെ തന്നെ നിങ്ങൾ ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കുക. ഓക്കെ, ഇതാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു അടാർ ജെറ്റ് ബ്ലാക്ക് ആണ് വന്നിട്ടുള്ളത്. ഡാർക്കാണ് കേട്ടോ, നല്ല ഡാർക്കാണ് വരുന്നത്. ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ടോപ്പിന്റെ ലെങ്ത് ടോപ്പിന്റെ ലെങ്ത് വരുന്നത് ഞാൻ മെഷർ ചെയ്തിട്ടില്ല, പക്ഷെ നല്ല ലെങ്ത് വരുന്നുണ്ട്. മെഷർ ആവശ്യമുള്ളവർ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ചോദിച്ചാൽ മതി, ഡീറ്റെയിലിംഗ് ആയിട്ട് ചോദിച്ചാൽ മതി, എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നതാണ്. സ്ലീവിന്റെ ലെങ്ത് സിക്സ്റ്റീൻ വരുന്നുണ്ട്. ടോപ്പ് ലെങ്ത് ഫോർട്ടി ഫൈവിലും കൂടുതൽ വരുന്നുണ്ട്. അപ്പം ബ്ലാക്ക് വന്നിട്ട് ഈ ഒരു വർക്ക് വന്നിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതും ജെറ്റ് ബ്ലാക്ക് ആണേ വരുന്നത്. നമ്മൾ അത്യാവശ്യം ആയിട്ട് നമ്മൾ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ നമുക്ക് പത്ത് പേർക്കാണ് നമ്മൾ ഈ ഒരു ഐറ്റം ഇങ്ങനെ ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. എങ്കിലും നമുക്ക് കുറച്ചധികം പീസസ് അതിലുണ്ട്. അപ്പം നമ്മൾ എന്താണ്, നിങ്ങൾ ആദ്യം ആദ്യം വരുന്നവർക്ക് കുറച്ച് പേർക്ക് എന്തായാലും ഈ ഒരു ഐറ്റം കിട്ടുന്നതായിരിക്കും. ഓക്കെ, ഇതിൽ ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നല്ല അടിപൊളി ക്രഷ്ഡ് മെറ്റീരിയലാണ് വരുന്നത്. ദുപ്പട്ട ഉണ്ടോ, ഈ ബ്ലാക്കിൽ ഈ ഒരു കളറൂടെ വന്നപ്പോഴൊരു മെറ്റാലിക് കളറാണ് കേട്ടോ വരുന്നത്. ഗോൾഡ് അല്ലേ, ഈ ഒരു കളറാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇതാണ് ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത്, ഇങ്ങനെയാണ് കണ്ടോ. ഇതിനോടൊപ്പം നമ്മൾ ഈ ഒരു സാരിയാണ് കേട്ടോ ഫ്രീ ആയിട്ട് തരുന്നത്. അപ്പൊ അതുകൊണ്ടിട്ട് നിങ്ങൾ ആരും ഇത് മിസ്സാക്കണ്ട. അത്രയ്ക്ക് നല്ലൊരു അഫോർഡബിൾ റേറ്റിലാണ് നമ്മൾ ഈ ഒരു ഐറ്റം കൊണ്ടുവന്നിട്ടുള്ളത്. അതിനോടൊപ്പം നിങ്ങൾക്ക് ഈ ഒരു ഐറ്റം ഫ്രീ ആയിട്ടാണ് കിട്ടുന്നത്. അപ്പൊ അതുകൊണ്ടിട്ട് നിങ്ങൾ മിസ്സാക്കണ്ട.
ഓക്കെ, നെക്സ്റ്റ് വരുന്നത് എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കളറാണ്. ഗോൾഡൻ യെല്ലോന്നും മസ്റ്റാർഡ് യെല്ലോന്നും ഒക്കെ പറയാൻ പറ്റുന്ന രീതിയിലുള്ളൊരു യെല്ലോ ആണ് വന്നിട്ടുള്ളത്. ഇതിന്റെ കറക്റ്റ് കളർ നമുക്ക് സ്ക്രീനിൽ കിട്ടുന്നില്ല, പക്ഷേങ്കിൽ സൂപ്പർ കളറാട്ടോ. ഇതെല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കളറാണ്. ദാ ഇങ്ങനെയാണ് വരുന്നത്. അത് ഇതിന്റെ ഈ ഒരു വർക്ക്, ഈ ഒരു കളറൊക്കെ ഇതിൽ വന്നിട്ട് നല്ല ഭംഗിയുണ്ട്. എന്താണ് നമ്മൾ ഗോൾഡ് വരുന്ന കണക്കല്ല, ഈ ഒരു മെറ്റാലിക് കളറാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളറാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. നല്ല ലൂസായിട്ടുള്ള നല്ല ബോട്ടമാണ്, ഇലാസ്റ്റിക് ആണ് വരുന്നത്, ലൈനിങ്ങോടെയാണ് വരുന്നത് കേട്ടോ. അപ്പം ഈ ഒരു ഐറ്റം ഒക്കെ നിങ്ങൾ പെട്ടെന്ന് ഐറ്റം കണ്ട ഉടനെ, നമ്മുടെ വീഡിയോ കണ്ട ഉടനെ തന്നെ ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കുക. അത്രയ്ക്ക് നല്ല അഫോർഡബിൾ കളക്ഷൻസ് ആണ് വന്നിട്ടുള്ളത്. സൂപ്പർ കളക്ഷൻസ്, നല്ല ഓഫർ റേറ്റിലാണ് വന്നിട്ടുള്ളത്. അതിനോടൊപ്പം നല്ല ആകർഷകമായിട്ടുള്ള സമ്മാനങ്ങളും ഉണ്ട്. അപ്പം നിങ്ങളെല്ലാവരും നമ്മുടെ ഗീവ് അവേയിൽ പങ്കെടുക്കാൻ നോക്കുക. ഇങ്ങനെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പം ഇതിന്റെ റേറ്റ് വന്നിട്ട് വെറും ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയ്ക്കാണ് കേട്ടോ നമ്മളിത് കൊണ്ടുവന്നിട്ടുള്ളത്. അതും ഫ്രീ ഷിപ്പിങ്ങിലാണ്. അതിനോടൊപ്പമാണ് ഞാൻ പറഞ്ഞ ഈ ഒരു ഗോൾഡൻ ചാൻസ് കൂടി. ദാ ഇതിനോടൊപ്പം ഈ ഒരു ഫ്രീ ആയിട്ട് നിങ്ങൾക്കൊരു സാരിയും കിട്ടുന്നുണ്ട്, ഫ്രീ ഷിപ്പിങ്ങും ആണ്, അതിനോടൊപ്പം തന്നെ അഫോർഡബിൾ റേറ്റും ആണ്. ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ മാത്രമാണ് നിങ്ങൾക്ക് ആവുന്നത്. അപ്പം നിങ്ങൾ ഇതിലേതേലും കളേഴ്സ് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ കണ്ട ഉടനെ തന്നെ ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കുക. ഓക്കെ, നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും നല്ല വെറൈറ്റി കളക്ഷൻസും വെറൈറ്റി ഗിഫ്റ്റുകളുമായിട്ട് വീണ്ടും ഞങ്ങൾ വരുന്നതായിരിക്കും. ഓക്കെ, ഓണം വരെ നമ്മളിങ്ങനെ നിങ്ങളെ ഞെട്ടിച്ചോണ്ടേയിരിക്കും. ഓക്കെ, അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം.